Hi hello welcome back to Ashna's Edu Spot. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഇനിയിപ്പോൾ ഓണം എക്സാംസ് ഒക്കെ വരാറായി. കുറേയധികം പേർക്കൊക്കെ രാവിലെയൊക്കെ നേരത്തെ എഴുന്നേറ്റ് പഠിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ അതൊന്നും പല കാരണങ്ങൾ കൊണ്ട് സാധിക്കാതെ വന്നിട്ടുണ്ടാവും. അതായത് സ്കൂൾ തുറന്നിട്ടിപ്പം ജൂൺ ജൂലൈ ആയി അല്ലേ, ജൂലൈ തീരാറായി. അപ്പോൾ രണ്ട് മാസം ഓൾമോസ്റ്റ് സിക്സ്റ്റി ഡേയ്സ് നിങ്ങൾക്ക് സ്കൂൾ തുറന്നിട്ടായി. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ രാവിലെ എഴുന്നേൽക്കണമെന്ന് കരുതിയിട്ട് നല്ല മഴയൊക്കെയാണ്, അപ്പോൾ നമുക്ക് എഴുന്നേൽക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ രാത്രിയും ഒരുപാടധികം സമയം ഇരുന്ന് പഠിക്കാനൊന്നും സാധിക്കാത്ത അവസ്ഥയുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ഇനി ഓണം എക്സാംസ് ഒക്കെ വരാറായി. കുറേയധികം പേർക്കൊക്കെ രാവിലെ എഴുന്നേൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പം രാവിലെ എഴുന്നേൽക്കാൻ പൊതുവെ എല്ലാവർക്കും കുറച്ച് മടിയായിരിക്കും. ഇനിയിപ്പം എത്ര നേരത്തെ കിടന്നുറങ്ങിയാലും നമ്മൾ പെട്ടെന്നൊരു ദിവസം വിചാരിക്കുമ്പോഴേക്കും നമ്മൾക്ക് പെട്ടെന്ന് നെക്സ്റ്റ് ഡേ മുതൽ രാവിലെ എഴുന്നേൽക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ഞാനൊക്കെ മുന്നേ പഠിക്കുന്ന സമയത്തും ഇതേ ഒരു ഡിഫിക്കൽട്ട് ഫേസിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിരുന്നു. അതൊക്കെയാണ് ഞാനിന്ന് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഡെഫിനറ്റ്ലി നിങ്ങൾ ഇതൊക്കെ ഫോളോ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഡെയിലി എഴുന്നേൽക്കുന്നത് ഇപ്പോൾ സിക്സ് തേർട്ടിക്കൊക്കെ അല്ലെങ്കിൽ സെവൻ ഓ ക്ലോക്കിനൊക്കെ എഴുന്നേറ്റിട്ട് പെട്ടെന്ന് ഓടിച്ചാടി സ്കൂളിലേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് രാവിലെ ഒന്നും പഠിക്കാനുള്ള ഒരു സമയമൊന്നും കിട്ടുന്നുണ്ടാവില്ല. അപ്പം അതൊക്കെ ഓവർകം ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് സ്ലീപ്പ് ഏർലി എന്നുള്ളതാണ്. നിങ്ങൾ രാത്രി ഇപ്പം നേരത്തെ കിടന്നുറങ്ങിയാൽ മാത്രമേ രാവിലെ നിങ്ങൾക്ക് ആ ഒരു എനർജറ്റിക്സ് ആ ഒരു എനർജറ്റിക് ഫീലിങ്ങോട് കൂടിയിട്ട് രാവിലെ എഴുന്നേൽക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ നമ്മൾ ഇപ്പം നമ്മളെ ബോഡീനെ അത്രയും സ്ട്രെയിൻ ചെയ്ത് നൈറ്റ് ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണി അല്ലെ പതിനൊന്നരക്കൊക്കെ എഴുന്നേ എണീറ്റ് ഉറങ്ങിയിട്ട് രാവിലെ ഒരു ഒരു ഫൈവ് ഓ ക്ലോക്ക് അല്ലെ ഫോർ ഓ ക്ലോക്കിനൊക്കെ എണീക്കുമ്പോൾ നമുക്ക് പൊതുവേ ഒരു സിക്സ് അവർ സ്ലീപ്പ് ഇല്ലെങ്കിൽ തന്നെ നമ്മളുടെ മൈൻഡൊക്കെ ഒരുമാതിരി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് നേരം ഇരുന്നിട്ട് ടി വി കണ്ടോ അല്ലെങ്കിൽ ക്രിക്കറ്റ് മാച്ചൊക്കെ കണ്ടിട്ട് കിടന്നുറങ്ങുന്ന ആളുകളാണെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ തലയ്ക്ക് വല്ലാത്തൊരു ഭാരം പോലെ ആയിരിക്കും അല്ലേ. അപ്പോൾ അതൊന്നും അങ്ങനെ ആ ഒരു ഡേ മൊത്തം നമ്മളത് കംപ്ലീറ്റ്ലി കൊളായി പോകുന്നൊരവസ്ഥ വരും. അപ്പോൾ അതില്ലാതെയാക്കാൻ വേണ്ടിയിട്ട് സ്ലീപ്പ് ഏർലി എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഒരു നാല് മണിക്ക് എഴുന്നേൽക്കാനാണ് കരുതുന്നതെങ്കിൽ നിങ്ങൾ നൈറ്റ് ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കെങ്കിലും ഉറങ്ങിയിരിക്കണം. ഫുഡൊക്കെ കഴിച്ച് നയൻ ഓ ക്ലോക്കിന് തന്നെ ഉറങ്ങിയിരിക്കണം. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഒമ്പത് മണി മുതൽ നാല് മണി വരെയുള്ള സമയം ഒരു സിക്സ് അവേഴ്സ് നിങ്ങൾക്ക് നന്നായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ സ്ലീപ്പ് ഏർലി എന്നുള്ളതാണ് ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രിപ്പയർ ഫോർ സ്ലീപ്പ് എന്ന് പറയുന്നത് ഏർലി, അതായത് ഏർലി ആയിട്ട് സ്ലീപ്പ് ചെയ്യുക, ഉറങ്ങാൻ വേണ്ടിയിട്ട് ആദ്യമേ നമ്മളൊരു പ്രിപ്പറേഷൻ നടത്തണം. നമ്മൾ എന്തും പ്രിപ്പയർ ചെയ്യൂലേ, അതുപോലെ തന്നെയാണ് ഉറക്കത്തിനും ഒരു പ്രിപ്പറേഷൻ അത്യാവശ്യമാണ്. നിങ്ങൾ ഡെയിലി ഉറങ്ങുന്നത് ചിലപ്പോൾ പന്ത്രണ്ട് മണിക്ക് അല്ലെങ്കിൽ പതിനൊന്നരയ്ക്കൊക്കെ ആയിരിക്കും. അപ്പോൾ ആ സമയത്തിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വന്നിട്ട് ഒരു ഒമ്പത് മണിക്കൊക്കെ ഉറങ്ങാം, ബേക്കോട്ട് വന്നിട്ട് ഒമ്പത് മണിക്കൊക്കെ ഉറങ്ങുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഉറക്കം വരെ ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ആദ്യമേ എന്ത് ചെയ്യണം, ഉറങ്ങാനുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ റൂമിലൊക്കെ റെഡിയാക്കി വെക്കണം, ബെഡൊക്കെ റെഡിയാക്കി വെക്കുക. അതുപോലെ തന്നെ എന്താണ് കുറച്ചും കൂടി ഒരു പ്രാക്ടീസ് ലോ സിമുലേഷൻ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാണ് മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ ഉറങ്ങുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പൊക്കെ നിങ്ങൾ ഇപ്പം മൊബൈലൊക്കെ ഇങ്ങനെ ഓൺ ചെയ്തിട്ട് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മൊബൈലിൽ വെളിച്ചടിക്കുക, അല്ലെങ്കിൽ ഭയങ്കര മ്യൂസിക്കൊക്കെ സൗണ്ടുള്ള മ്യൂസിക്കൊക്കെ കേൾക്കുക, അല്ലെങ്കിൽ ചായ കാപ്പി എന്നിങ്ങനെ സിമുലേഷൻസ് തരുന്ന ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രാപ്തരാക്കുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക കേട്ടോ. അതൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങളുടെ റൂം ഒരു കാം ആൻഡ് ക്വയറ്റുള്ള റൂമാക്കി മാറ്റുക. ലൈറ്റൊക്കെ ഭയങ്കര ലൈറ്റുള്ള ബൾബൊക്കെ ആയിരിക്കും നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ആ സമയത്തൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഓഫ് ചെയ്തിട്ട് ചെറിയൊരു എന്താണ് ടേബിൾ ലാമ്പോ അങ്ങനെ വാം ലൈറ്റ് തരുന്ന ചെറിയ ലൈറ്റൊക്കെ പ്ലഗിലൊക്കെ കുത്തി വെക്കാൻ പറ്റുന്നതായിട്ടെല്ലാം ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ചെറിയ ലൈറ്റൊക്കെ വാങ്ങിയിട്ട് വാം സെറ്റപ്പ് ആക്കുക, റൂം മൊത്തം ഒരു വാം ടോണിലേക്ക് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ നമ്മുടെ മൈൻഡിന് തന്നെ തോന്നും ഓക്കെ ഉറങ്ങാൻ സമയമായി എന്ന് തോന്നും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഞാൻ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതുവരെ ഒരു ലേറ്റായിട്ട് ഉറങ്ങിയ ആളുകൾക്ക് ഒമ്പത് മണിക്കൊക്കെ ഉറങ്ങണമെങ്കിൽ ആദ്യമേ അതിനുള്ളൊരു പ്രിപ്പറേഷൻ വേണം. അല്ലാതെ ഒമ്പത് മണിക്ക് കിടന്നിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടന്ന് അല്ലെങ്കിൽ കുറച്ച് ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരുന്നാൽ നിങ്ങൾ യൂഷ്വലി കിടക്കുന്ന ആ സമയത്ത് തന്നെ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാവും ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വീണ്ടും ഒരു നാല് മണിക്ക് എഴുന്നേൽക്കുക എന്ന് പറയുമ്പോൾ ഒരു നാല് മണിക്കൂർ ഉറക്കമൊന്നും പോരാ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ റൂം ആ ഒരു സ്ലീപ്പ് മൊഡ്യൂളിലേക്ക് നിങ്ങൾ മാറ്റിക്കൊണ്ടുവരാനുള്ള രീതിയിലൊക്കെ സെറ്റപ്പ് ആക്കി വെക്കണം. ഓക്കെ, അടുത്തതെന്ന് പറഞ്ഞാൽ വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കും, നേരത്തെ എണീറ്റിട്ട് എന്തൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, എന്തൊക്കെയാണ് പഠിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചത്, ആ കാര്യങ്ങളൊക്കെ ഇന്നെ കാര്യങ്ങൾ ഞാൻ ചെയ്ത് തീർക്കും, രാവിലെ നേരത്തെ ഇത്ര മണിക്ക് എഴുന്നേൽക്കുന്നൊക്കെ കണ്ണടച്ചിട്ടൊന്ന് വിഷ്വലൈസ് ചെയ്യുക. ഓക്കെ, ഞാൻ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നതും അതുപോലെ തന്നെ എന്തൊക്കെ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് തീർക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലൊന്ന് ഒന്ന് ഓർത്ത് വെക്കുക. എങ്ങനെയായിരിക്കും രാവിലെ എണീച്ചിട്ട് ചെയ്യുക എന്നുള്ളത് ഒന്ന് വിഷ്വലൈസ് ചെയ്യുക, ഒന്ന് ഭാവനയിൽ കാണുക, അതാണ് കേട്ടോ. അടുത്തത് അടുത്ത ഇനിയിപ്പോൾ പറയാൻ പോകുന്നത് രാവിലെ നേരത്തെ എഴുന്നേൽക്കും. നമ്മൾ കഷ്ടപ്പെട്ട് രാവിലെ നേരത്തെ ഉറങ്ങി, മീൻസ് നൈറ്റ് നേരത്തെ ഉറങ്ങി രാവിലെ നേരത്തെ എഴുന്നേൽക്കാനൊക്കെ എല്ലാം റെഡിയാക്കി സെറ്റാക്കി അലാം അടിഞ്ഞു, നിങ്ങൾ രാവിലെ എണീറ്റു. പക്ഷേ ആ ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മളുടെ മൈൻഡിൽ പിന്നെയും തോന്നും ഓക്കെ ഇന്നും കൂടെ ഉറങ്ങിയേക്കാം, അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടി ഉറങ്ങിയേക്കാം. പക്ഷെ അങ്ങനത്തെ ഒരു തോട്ട് നിങ്ങളുടെ മനസ്സിൽ വരാൻ പാടില്ല. അലാം അടിഞ്ഞ ഉടനെ തന്നെ എഴുന്നേൽക്കുക. എഴുന്നേറ്റിട്ട് ഒന്നുകിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നടക്കുക, നല്ല സ്പീഡിൽ നടക്കുക. വീട്ടിൽ നിന്ന് തന്നെ നടക്കാം, റൂമിൻ്റെ അകത്തോ അല്ലെങ്കിൽ പുറത്തോ, അല്ലെങ്കിൽ ചെറിയ ലൈറ്റായിട്ടുള്ളൊരു വാം ഒരു ലൈറ്റായിട്ടുള്ള എക്സസൈസൊക്കെ ചെയ്യാം, എന്തെങ്കിലും കാർഡിയോ എക്സസൈസൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ നല്ല വെളു മീൻസ് തണുത്ത വെള്ളം ഉണ്ടാവുമല്ലോ, ആ തണുത്ത വെള്ളം എടുത്തിട്ട് മുഖം നന്നായിട്ട് കഴുകുക. കുളിക്കാൻ പറ്റുന്നവരാണെങ്കിൽ കുളിക്കുക. അങ്ങനെ ഫ്രഷ് ആകുക. മൈൻഡ് ആ ഉറക്കം ആ ഒരു സ്ലീപ്പ് മോഡിൽ നിന്ന് മാറി വരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും കാപ്പിയോ അല്ലെങ്കിൽ ചായ അങ്ങനത്തെ ഒക്കെ കുടിക്കുന്ന താല്പര്യമുള്ള ആളുകളാണ്. ഉറക്കം ഒട്ടും മാറിയിട്ടില്ലെങ്കിൽ അങ്ങനെ കുടിക്കാം, അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം കേട്ടോ. അപ്പം ആ ഒരു ഉറക്കത്തിൻ്റെ മോഡിൽ നിന്ന് ആ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മനസ്സിനെ മാറ്റിക്കൊണ്ടുവരേണ്ടതുണ്ട്. ബെഡ്റൂമിലിരുന്ന് പഠിക്കുന്നവരാണെങ്കിൽ തന്നെ ബെഡൊക്കെ മടക്കി വെക്കുക, എന്നിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടിരിക്കുക. ബെഡ് കാണുമ്പോഴേക്ക് നമ്മൾക്ക് ഉറക്കം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ മനസ്സിൽ കണ്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രാവിലെ എന്തിനു വേണ്ടിയിട്ടാണ് എഴുന്നേൽക്കുന്നത്? Have a strong why. Why എന്തുകൊണ്ടാണ് ഞാൻ നേരത്തെ എണീക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് നേരത്തെ എണീക്കുന്നത് എന്നുള്ളതിന് ഒരു ശക്തമായ ഒരു ആൻസർ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്താണെങ്കിൽ നന്നായിട്ട് പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം, നല്ല ജോലി കിട്ടണം എന്നൊക്കെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു വന്ന ആളായതുകൊണ്ട് തന്നെ ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചേ തീരുള്ളൂ എന്നുള്ളൊരു ഒരു മൈൻഡിലൊരു സ്ട്രോങ് ആയിട്ട് ഒരു ഒരു എയിം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള വൈ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് എഴുന്നേറ്റിട്ട് ഇപ്പം എന്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നേടിയെടുക്കാനുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളത് എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഫോളോ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, have a healthy and light dinner before two three hours of sleep. നമ്മൾ ഉറങ്ങുന്നതിൻ്റെ മുമ്പ് രണ്ടോ മൂന്നോ മണിക്കൂർ മുമ്പ് ലൈറ്റായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ലൈറ്റായിട്ടുള്ള ഫുഡ് മാത്രം കഴിക്കുക. ഒരുപാട് വാരി വലിച്ച് കഴിച്ചാൽ നമ്മൾക്ക് എന്താണ് ഭയങ്കര സ്ലീപ്പി ഫീലായിരിക്കും. ശരീരത്തിന് അത്രയും ടൈമായി ഡൈജഷനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ബോഡി ഭയങ്കര വീക്കായിരിക്കും. അപ്പം നൈറ്റ് ഫുഡ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് കഴിക്കുക. അതായത് ഒരു ഒമ്പതരയ്ക്കൊക്കെ ഉറങ്ങുന്ന ആളുകളാണെങ്കിൽ ഒരു ഏഴ് മണിക്കൊക്കെ ഫുഡ് കഴിച്ചാൽ മതി, ഡിന്നർ കഴിക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെയാണ് റൂമിലുള്ള വൈറ്റ് ലൈറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് നൈറ്റ് ആകുമ്പം നിങ്ങൾ ഉറങ്ങുന്ന സമയത്താകുമ്പം അതൊരു വാം ടോണിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ചെറിയ കാൻഡിൽസൊക്കെ വാങ്ങാൻ കിട്ടും, ചെറിയ ലൈറ്റൊക്കെ കത്തിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയതായിട്ടുള്ള എൽ ഇ ഡിൻ്റെയൊക്കെ ചെറിയ ലൈറ്റൊക്കെ വാം ടോണിലുള്ള ലൈറ്റൊക്കെ കിട്ടും. അപ്പം അതിലേക്ക് മാറ്റുക. നമ്മളിപ്പോഴും ഇപ്പം അതിനൊക്കെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. പ്ലഗ് ബോർഡിൽ, സ്വിച്ച് ബോർഡിൽ അങ്ങനെ പ്ലഗ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ചെറിയ വാം ടോണുള്ള ലൈറ്റൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മുടെ മൈൻഡൊക്കെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റാക്കി വെക്കുക. പിന്നെ ആണെങ്കിൽ എന്താണ്, ഉറങ്ങുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ കുറേ കാര്യങ്ങൾ ചിന്തിക്കുക. എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരു ഒരു വർഷം കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയിരിക്കും, അഞ്ച് വർഷം കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയിരിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെറുതെ ഒന്ന് വിഷ്വലൈസ് ചെയ്ത് വെക്കുക. നിങ്ങളെ നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പടി. പലർക്കും രാവിലെ നേരത്തെ എഴുന്നേൽക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കും, പക്ഷേ പിറ്റേ ദിവസം ഭയങ്കര സ്ട്രെയിൻ എടുത്തൊക്കെ എഴുന്നേറ്റാലും നമ്മൾക്ക് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നേടിയെടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ പോകെ പോകെ അതങ്ങ് റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ആദ്യ ദിവസം തന്നെ ഫുൾ പ്രൊഡക്റ്റീവായിട്ടെല്ലാം ചെയ്ത് തീർക്കണം എന്നൊക്കെ വിചാരിച്ചാൽ ചിലപ്പോൾ നടന്നു വരില്ല. പിന്നെ ബോഡീനെ അത്ര സ്ട്രെയിൻ ചെയ്യിക്കാതിരിക്കുക. ചിലപ്പം എത്ര വിചാരിച്ചാലും രാവിലെ എഴുന്നേൽക്കാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ ഡെയിലി എഴുന്നേൽക്കുന്നതിനേക്കാട്ടിലും ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് നേരത്തെ നേരത്തെ ഓരോ ദിവസവും എഴുന്നേറ്റ് എഴുന്നേറ്റ് വരിക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നിങ്ങളൊരു വൺ വീക്ക് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലൊരു വൺ അവർ ബിഫോർ നിങ്ങൾ സാധാരണ ഇപ്പോൾ ഒരു ആറ് മണിക്ക് എഴുന്നേൽക്കുന്ന ആളാണെങ്കിൽ ഒരു അഞ്ച് മണിക്ക് എഴുന്നേൽക്കാൻ സാധിക്കും. പിന്നെ അത് കൊണ്ടുപോയിട്ട് നാല് മണിക്കൊക്കെ എഴുന്നേൽക്കുക. ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് ഏർലി മോർണിംഗ് എഴുന്നേറ്റ് നിങ്ങൾ പഠിക്കുന്നത് തന്നെയാണ്. അങ്ങനെ പഠിച്ച കാര്യങ്ങൾ ഒരിക്കലും മനസ്സിൽ നിന്ന് മറന്നു പോവില്ല കേട്ടോ. അതിങ്ങനെ മൈൻഡ് ഭയങ്കര ഫ്രഷോടുകൂടി ആരും ഒരു സൗണ്ടും ഇല്ലാത്ത ഒരു ബുദ്ധിമുട്ടിക്കലും നിങ്ങൾ പഠി പഠനത്തെ ബുദ്ധിമുട്ടാക്കുന്ന ഒരു കാര്യങ്ങളും ഇല്ലാത്ത ഒരു സമയമാണ്. ഭയങ്കര ഏകാഗ്രമായിട്ട് കോൺസെൻട്രേഷനോട് കൂടി പഠിക്കാൻ പറ്റും, ഫോക്കസ് കൂടും. അപ്പം രാവിലെ നേരത്തെ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങൾ ഇന്ന് മുതൽ ഇതൊക്കെ ചെയ്തിട്ട് എന്തൊക്കെയാണ് മാറ്റങ്ങളുള്ളതെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക കേട്ടോ. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ വീഡിയോസും കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്യുക കേട്ടോ. ഓക്കെ, ബൈ. നാളെ കാണാം കേട്ടോ. മറ്റൊരു വീഡിയോസുമായിട്ട് നാളെ കാണാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് വീണ്ടും കാണുന്നവരെ bye bye, tata, take care, see you.